കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനിനായുള്ള ഇന്നത്തെ തിരച്ചിൽ തുടങ്ങി. രാവിലെ പത്ത് മണിയോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയാണ് തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. എസ് ഡി ആർ എഫ് സംഘവും സജീവമായി രംഗത്തുണ്ട്. ഗംഗാവാലി നദിയിൽ മുങ്ങി മാൽപെ നടത്തിയ പരിശോധനയിൽ ഇന്നും ഒരു ലോഹഭാഗം കണ്ടെത്തി. എന്നാൽ ഇത് അർജുൻ ഓടിച്ച ലോറിയുടേതല്ലെന്ന് ലോറി ഉടമ മനാഫ് പറഞ്ഞു. പ്രദേശത്ത് കാണാതായ മറ്റൊരു ടാങ്കർ ലോറിയുടെ ഭാഗമാണ് ഇതെന്ന് കരുതുന്നതായും മനാഫ് വ്യക്തമാക്കി. ഇന്നലെ നടത്തിയ തിരച്ചിലിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേത് എന്ന് കരുതുന്ന ഹൈഡ്രോളിക് ജാക്കി ലിവർ കണ്ടെത്തിയിരുന്നു. ഇത് തന്റെ ലോറിയുടേത് തന്നെയാണെന്ന് മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. നദിയിൽ ഒരു ഭാഗത്ത് ഡീസലിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. ഈ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. നദിയിൽ ഒഴുക്ക് കുറഞ്ഞതോടെയാണ് നേരത്തെ നിർത്തിവച്ച തിരച്ചിൽ പുനരാരംഭിച്ചത്. ചായക്കട ഉണ്ടായിരുന്ന ഭാഗത്താണ് ഇന്നലെ തിരച്ചിൽ നടത്തിയത്. ഇവിടെ നിന്നാണ് ലോറിയുടെ ജാക്കി ലിവർ കണ്ടെത്തിയത്. ജൂലൈ പതിനാറിന് രാവിലെയാണ് കർണാടക ഗോവ അതിർത്തിയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന മുപ്പതുകാരനായ അർജുൻ അപകടത്തിൽപ്പെട്ടത്. പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലെ ഷിരൂരിൽ വച്ച് അർജുൻ ഓടിച്ചിരുന്ന ലോറിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴുകയായിരുന്നു. സംഭവം നടന്ന ശേഷം വ്യാപകമായ തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ കരയിലെ മണ്ണ് ഏറെക്കുറെ നീക്കിയെങ്കിലും ലോറിയോ അർജുനെയോ കണ്ടെത്താനായില്ല. തുടർന്ന് മണ്ണിടിച്ചിലിൽ ലോറി നദിയിലേക്ക് മറിഞ്ഞിട്ടുണ്ടാകുമെന്ന നിഗമനത്തിൽ തിരച്ചിൽ അവിടേക്ക് കേന്ദ്രീകരിച്ചു. എന്നാൽ ഗംഗാവാലി നദിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ തിരച്ചിൽ പൂർത്തീകരിക്കാനായില്ല. പ്രദേശത്ത് മഴയ്ക്ക് അല്പം ശമനം വരികയും നദിയിൽ അടിയൊഴുക്ക് കുറയുകയും ചെയ്ത സാഹചര്യത്തിലാണ് വീണ്ടും തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.